സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. വടക്കാഞ്ചേരി ബോയ്സ് high school ഗ്രൗണ്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിൽ പ്രതിനിധി സതീഷ് കുമാറിന്റെ മകൻ ആദിത്യകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രളയം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വീട്ടിലെ പ്രതിനിധിയായ ആദിത്യകൃഷ്ണൻ അംഗപരിമിതനായ യുവ വിദ്യാർത്ഥി കൂടിയാണ്. ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടയ്ക്കാടത്ത് അധ്യക്ഷത വഹിച്ചു.
അവിടുത്തെ എഇക്ക് ഇതിന്റെ കാര്യങ്ങളെ കുറിച്ച് ഒന്നും അറിയില്ല എന്നുള്ളതായിരുന്നു ഞങ്ങളോട് പറഞ്ഞ മറുപടി. ചെയർമാനോ എഇക്കോ അല്ലെങ്കിൽ പിഡബ്ല്യുഡിയിൽ അന്വേഷിച്ചു, ആരോട് അന്വേഷിച്ചാലും ആർക്കും ഇതിനെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം സ്പോർട്സ് കൗൺസിലാണ് ഇത് നടത്തുന്നത് എന്നുള്ള ധാരണയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പലതവണ നഗരസഭയിൽ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടും മറുപടി കിട്ടാതിരിക്കുകയും ഇതിങ്ങനെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഇവിടെ ഒരു ഉദ്ഘാടന പരിപാടി ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു.
ഓട്ടുപാറ ടൗൺ കൗൺസിലർ പി.എൻ. വൈശാഖ് ഗ്രൗണ്ട് ജനകീയ ആക്ഷൻ കൗൺസിലിന്റെ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു.
ജനകീയ ആക്ഷൻ കൗൺസിൽ താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നു. ഇത് നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ എല്ലാവരും കൈയടിച്ച് ഈ നിർദ്ദേശങ്ങൾ പാസ്സാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. ഒന്നാമത്തെ നിർദ്ദേശം: എംഎൽഎ, ചെയർമാൻ, ഡിവിഷൻ കൗൺസിലർമാർ ഗ്രൗണ്ട് ഉയർത്തുന്നത് മൂലം പാരിസ്ഥിതിക പ്രശ്നം അനുഭവിക്കേണ്ടി വരുന്ന സ്ഥലനിവാസികൾ, കായിക പ്രേമികൾ എന്നിവരെ യോഗം വിളിച്ച് അവരുടെ അടിയന്തര അഭിപ്രായത്തിന് ശേഷം എസ്റ്റിമേറ്റ് പുനരുദ്ധരിച്ച് വർക്കുകൾ പുനരാരംഭിക്കുക.
Town Kudumbashree CDS member C K കവിത, ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിൽ ഭാരവാഹിയും മുതിർന്ന പൗരനും കർഷകനുമായ സി.ആർ. രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ടിവി തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number 04884251888, 9847607436.